നാലര പതിറ്റാണ്ടായി നാടിനൊപ്പം സഞ്ചരിച്ച സ്വകാര്യ ബസിന് ആദരവ് നൽകിയത് ശ്രദ്ധേയമായി. മാന്നാർ പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന സി പി എൽ എന്ന സ്വകാര്യ ബസിനായിരുന്നു നാടിന്റെ ആദരവ്. പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻതൂക്കം നൽകി ബുധനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട് ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ബുധനൂർ കലാപോഷിണി വായനശാലയായിരുന്നു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
നാലര പതിറ്റാണ്ടായി നാടിനൊപ്പം സഞ്ചരിച്ച മാന്നാർ പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന സി പി എൻ എന്ന സ്വകാര്യ ബസിന് നാടിന്റെ ആദരവ്. പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻതൂക്കം നൽകി ബുധനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട്ട് ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ബുധനൂർ കലാപോഷിണി വായനശാലയിലായിരുന്നു വ്യത്യസ്തമായ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കുടുംബപ്പേരായ ചെറുകരയും മുത്തച്ഛൻ പത്മനാഭന്റെയും പിതാവ് നാരായണന്റെയും പേരുകളുടെ ആദ്യാക്ഷരങ്ങളും ചേർത്ത് നാമകരണം ചെയ്ത കുളനട മാന്തുക ചെറുകരയിൽ എൻ സി രാജൻപിള്ളയുടെ ഉടമസ്ഥതയിലുള്ള സി പി എൻ എന്ന സ്വകാര്യ ബസ് പൊതുഗതാഗത രംഗത്ത് നാലര പതിറ്റാണ്ടിന്റെ സ്തുത്യർഹമായ സേവനത്തിലൂടെ നാടിന് പ്രിയങ്കരമായി മാറിയിരിക്കുകയാണ്. ഇതിലെ ജീവനക്കാരായ ശശിധരൻ നായർ, തുളസീധരൻ നായർ, വിനോദ് എന്നിവരെയും ബസ് ഉടമയെയും പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട്ട് ഘടകത്തിന്റെ നേതൃത്വത്തിൽ പൊന്നാടയണിയിച്ച് ആദരിക്കുകയായിരുന്നു.
ബുധനൂരിന് വേണ്ടിയിട്ട് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പേരിൽ എല്ലാവിധ ആദരവും കൊടുക്കുകയാണ്, അവരെ അംഗീകരിക്കുകയാണ്. നിങ്ങളുടെ അഭിമാനം, ഞങ്ങൾ നിങ്ങളുടെ അഭിമാന ഭാജനങ്ങളാണ് എന്ന് അറിയിച്ചുകൊണ്ട് അതിന്റെ ആദ്യമായിട്ട് ഇതിന്റെ ഉ- ഉടമസ്ഥന് ഉടമസ്ഥന് കൊടുത്തുകൂടെ? ഉടമസ്ഥന് ആ അതാ ആ ഇതിന്റെ ജീവനക്കാർ അവർക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു മുടക്കം ഉണ്ടാവരുത്. കണ്ടക്ടറാരാന്നാ? ഇതല്ലേ? കണ്ടക്ടറാരാ? രണ്ട് നിങ്ങളുടെ പേരിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു.
മാധ്യമപ്രവർത്തകൻ ബഷീർ പാലക്കീടിൽ, പരിസ്ഥിതി ഫോറം പ്രവർത്തകൻ അബ്ദുൾ റഹ്മാൻ കുഞ്ഞ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Chengannur block panchayat standing committee chairman K R Mohanan ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഫോറം പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാലസുന്ദര പണിക്കർ, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹരിദാസ് പി വി, ഫോറം ഭാരവാഹികളായ അബ്ദുൾ റഹ്മാൻ കുഞ്ഞ്, തോമസ് ജോൺ, ഡോക്ടർ സഞ്ജീവ് പഞ്ചകൈലാസി, തോമസ് ജോൺ, വായനശാല സെക്രട്ടറി സുനിൽകുമാർ, സുനിത എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Forum general secretary P J Nagesh Kumar സ്വാഗതവും ട്രഷറർ ജയ മാന്നാർ കൃതജ്ഞതയും പറഞ്ഞു. C D net news, Mannar.